തെക്കുംകര പഞ്ചായത്ത് എട്ടാം വാർഡ് വീരോലിപ്പാടം തീപാറുന്ന പോരാട്ടം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇക്കുറി മറ്റൊരു സവിശേഷതയായി എൽ ഡി എഫ് കുടുംബത്തിലെ ഒരംഗം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഈ വാർഡിൽ ദേശപ്പോര് കനക്കുകയാണ്. പഞ്ചായത്ത് രൂപവൽക്കരിച്ച ഘട്ടം മുതൽ യു ഡി എഫ് ഭരിച്ചിരുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുകയാണ്. ഹാട്രിക് വിജയം കൊയ്യാൻ വികസന പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, റോഡ്, മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി ചിറ നവീകരിച്ച് ചുറ്റുഭാഗങ്ങളും സൗന്ദര്യവൽക്കരിക്കുമെന്ന പ്രഖ്യാപനങ്ങളുമായി ഇ എൻ ശശിയെ കളത്തിലിറക്കുന്നു. വികസന മുരടിപ്പ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത തുടങ്ങി പ്രകടന പത്രികയിലെ വാഗ്ദാന ലംഘനം ഇവയെല്ലാം ചൂണ്ടിക്കാട്ടി യു ഡി എഫ് ഐസക് ജോണിനെ സ്ഥാനാർത്ഥിയാക്കി തിരഞ്ഞെടുപ്പ് ഗോദയിലിറക്കുന്നു. രാഷ്ട്രീയ വിജയതന്ത്രങ്ങൾ മെനഞ്ഞ് ശബരിമല സ്വർണക്കൊള്ളയും അരാജകത്വവും തുടങ്ങി പത്ത് വർഷക്കാലത്തെ ഭരണ ദുർവിനിയോഗവും വിവരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയായി മമത സുമിത് മത്സരിക്കുന്നു. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയും തുറന്നുകാട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രഘു പള്ളിയിൽ മത്സരരംഗത്ത് സജീവമായുണ്ട്.